പാലക്കാട്ട് തോൽവി മണത്തു തുടങ്ങിയതോടെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെതിരെയും വ്യാജ വാർത്തയുമായി കോൺഗ്രസ്. ഇ പി ജയരാജന്റെ അച്ചടിക്കാത്ത ആത്മകഥയുടെ മറപിടിച്ചാണ് സരിനെതിരെയും വ്യാജ വാർത്ത പടച്ചുവിട്ടത്. കോൺഗ്രസിലെ അതിരൂക്ഷമായ ചേരിപ്പോരിനെ തുടർന്ന് താഴെത്തട്ടിൽ വോട്ടുകൾ ചോരുമെന്ന് ഉറപ്പായതോടെയാണ് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് സരിനെയും ഇല്ലാത്ത ആത്മകഥയിൽ കൂട്ടിച്ചേർത്തത്. സതീശൻ ഷാഫി പക്ഷത്തിന്റെ കൃത്യമായ അറിവോടെയാണ് സരിനെതിരെ ഇ പി എന്ന തലക്കെട്ടിൽ വാർത്ത പുറത്തു വന്നത്. സതീശൻ ഷാഫി പക്ഷത്തിന്റെ കൃത്യമായ അറിവോടെയാണ് സരിനെതിരെ ഇ പി എന്ന തലക്കെട്ടിൽ വാർത്ത പുറത്തു വന്നത് എന്നാണ് സൂചന. സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ ഇ പി എതിർത്തു എന്നുവരെ മാധ്യമങ്ങൾ പടച്ചുവിട്ടു. എന്നാൽ അത്തരമൊരു പരാമർശം ഒരിക്കൽ പോലും ഇ പി നടത്തിയിട്ടില്ല. പാലക്കാട് മണ്ഡലത്തിൽ LDFും UDFും തമ്മിലാണ് നേരിട്ടുള്ള മത്സരം. ഇതിനകം sarin മണ്ഡലത്തിൽ വ്യക്തമായ മേധാവിത്വം നേടിക്കഴിഞ്ഞു. നഗരത്തിലും സമീപ പഞ്ചായത്തുകളിലും ഇടതുപക്ഷത്തിന് അനുകൂല തരംഗമാണ്. ഇതിനിടയിലാണ് കോൺഗ്രസിൽ നിന്നും നേതാക്കളും സാധാരണ പ്രവർത്തകരും തുടരെ തുടരെ രാജിവെക്കുന്നതും. അതിശക്തമായ ഗ്രൂപ്പ് വഴക്കിൽപ്പെട്ട് കോൺഗ്രസ് ആകെ നട്ടം തിരിയുകയാണ്. ഇതിന്റെ പ്രതിഫലനം താഴെത്തട്ടിലുള്ള അണികൾക്കിടയിലുമുണ്ട്. സതീശൻ ഷാഫി പക്ഷത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധമുള്ള നേതാക്കളുമുണ്ട്. ഇതെല്ലാം കടുത്ത അടിയൊഴുക്കുകൾക്കും വോട്ട് ചോരലിനും കാരണമാകും എന്ന് വന്നതോടെയാണ് സരിനെയും ആത്മകഥ വിവാദത്തിൽ കൂട്ടിക്കെട്ടാൻ ശ്രമം തുടങ്ങിയത്. കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നത്. 1.5 മാസം മുൻപേ ഇ പി ആത്മകഥ അച്ചടിക്കാൻ DC ബുക്സിനെ ചുമതലപ്പെടുത്തി എന്ന് വ്യാജവാർത്തയിൽ മാധ്യമങ്ങൾ പറയുന്നു. അതേസമയം പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതാകട്ടെ 3 ആഴ്ച മുൻപും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു 3 ദിവസം കഴിഞ്ഞാണ് ഡോക്ടർ പി സരിനെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി LDF രംഗത്തിറക്കുന്നത്. വി ഡി സതീശന്റെ സംഘപരിവാർ വിധേയത്വവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നോമിനി സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയതിന് പിന്നിലെ കള്ളക്കളികളും തുറന്നു കാട്ടിയാണ് sarin കോൺഗ്രസ് വിട്ടത്. എന്നാൽ മാധ്യമങ്ങളുടെ വ്യാജവാർത്തയിൽ സരിനെ ഇ പി എതിർത്തു. എന്നാൽ മാധ്യമങ്ങളുടെ വ്യാജവാർത്തയിൽ സരിനെ ഇ പി എതിർത്തു എന്നുവരെയുണ്ട്. 1.5 മാസം മുൻപ് നടക്കാത്ത കാര്യങ്ങൾ എങ്ങനെ ആത്മകഥയിൽ ഉൾപ്പെടുത്തിയെന്ന് അത്ഭുതം കൂറുകയാണ് പാലക്കാട്ടുകാർ. കള്ളപ്പണക്കേസ് വെളുപ്പിക്കാൻ മാധ്യമങ്ങൾ പഠിച്ച പണി 18ഉം പയറ്റിയെങ്കിലും ജനങ്ങൾക്കിടയിൽ വിലപ്പോയില്ല. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഒത്താശയോടെ പെയ്ഡ് വാർത്തയുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നത്. പാലക്കാട്ടെ കള്ളപ്പണം എവിടെയൊക്കെ എത്തിയെന്ന് വ്യാജവാർത്ത വന്നതിനു പിന്നാലെ വ്യക്തമായെന്ന് ജനങ്ങൾ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലും ഈ ചർച്ച സജീവമാണ്.